Hello, welcome to ATM and Vitron Knowledge. ഇന്ന് വളരെ ഈസിയായി സംസാരിക്കാൻ പറ്റുന്ന ചില സെൻറ്റൻസസ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനടി അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാല്യുബിൾ കമൻസ് ആൻഡ് സജഷൻസ് ഞങ്ങളെ ധാരാളം സഹായിക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന സെൻറ്റൻസ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇതാണ്, തുണി പിഴിയുക. വസ്ത്രവും മറ്റും അലക്കിയിട്ട് നമ്മൾ പിഴിയാറുണ്ട്. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ തുണി പിഴിയുക എന്ന് പറയുന്നത്? അതിന് SQUEEZE, squeeze, squeeze എന്ന് പറയാറുണ്ട്. സ്ക്വീസ് എന്ന് പറഞ്ഞാൽ പിഴിയുക. എന്നാൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വേർഡ് അതല്ല, ഇതാണ് to wring, WRING, wring. അതിന്റെ പാസ്റ്റ് ടെൻസ് പിഴിഞ്ഞു എന്നാണെങ്കിൽ WRUNG, wrung. അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും അത് തന്നെയാണ്, റങ്. അപ്പോൾ അവൻ അവന്റെ തുണി പിഴിഞ്ഞു എന്നെങ്ങനെയാണ് നമുക്ക് പറയാവുന്നത്? അവൻ തുണി പിഴിഞ്ഞു. He, WRUNG, wrung his clothes. He wrung his clothes. ഞാൻ പിഴിഞ്ഞു, I wrung my clothes പറയാം. അപ്പൊ തുണി പിഴിയുക എന്ന് പറഞ്ഞാൽ ടു റിങ് the clothes. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് തുണിയുമൊക്കെയായിട്ട് ബന്ധമുള്ള ഒരു സംഗതിയാണ്. ഇതാണ് അയ അല്ലെങ്കിൽ അഴ എന്ന് പറയാറുണ്ട്. തുണിയും മറ്റും നമ്മൾ വിരിച്ചിടാൻ ഉപയോഗിക്കുന്ന വള്ളി. അതിന് പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ്. സോ കോമൺലി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്ക്, ഒന്ന് അയ എന്ന് പറയാറുണ്ട്, അഴ എന്ന് പറയാറുണ്ട്. സംഗതി എന്താണെന്ന് മനസ്സിലായി. നമ്മൾ തുണി വിരിച്ചിടുന്ന ആ വള്ളി, അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് എന്താണ്? എങ്ങനെയാണ് തുണി വിരിച്ചിടുന്ന അയക്ക് ഇംഗ്ലീഷിൽ പറയുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. ഇതാണ് clothes line. Clothes line or washing line. Clothes line or washing line, അല്ലെങ്കിൽ ഏറ്റവും സിംപ്ലി ലൈൻ എന്നും പറയാറുണ്ട്. അപ്പോൾ അയ, clothes line, washing line or line.
ഇനി അയയിൽ തുണി വിരിച്ചിടുക അതെങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത്? അയയിൽ തുണി വിരിച്ചിടുക എന്നുള്ളത് നമുക്ക് ഈ മൂന്ന് രീതിയിൽ പറയാം. ഒന്ന്, simply hung the clothes on the line. Hung the clothes on the line പറയാം. അല്ലെങ്കിൽ hung the clothes on the clothes line. Clothes line. ഇത്രയൊന്നും വള്ളിക്കെട്ടിൻ പറയേണ്ട ആവശ്യമില്ല, സിംപ്ലി ലൈൻ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ hang the clothes on the clothes line. മൂന്നാമത് hang the clothes on the washing line. അപ്പോൾ അയ എന്താണെന്ന് മനസ്സിലായി, അയൽ തുണി വിരിച്ചിടുക എന്നെങ്ങനെയാ പറയേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. Hang the clothes on the line. ഇനി അയൽ തുണി വിരിച്ചിട്ടു, അവൻ അയൽ തുണി വിരിച്ചിട്ടു എന്ന് എങ്ങനെയാണ് പറയേണ്ടത്? അപ്പോൾ ഈ ഹാങ് എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് എന്താണെന്ന് ചിന്തിച്ചാൽ മതി. അതറിയാവുന്നവർ കമന്റ് ബോക്സിൽ ഒന്നിടുക. അവൻ അയൽ തുണി വിരിച്ചിട്ടു. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്, തുവർത്തുക അല്ലെങ്കിൽ തോർത്തുക. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേഹം തുണി കൊണ്ട് ഉണക്കുന്ന പരിപാടി നമുക്കറിയാവുന്നതാണ്, കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. അപ്പൊ തുവർത്തുക അല്ലെങ്കിൽ തോർത്തുക, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? ഒരു ടക്കിയെടുത്ത് അല്ലെങ്കിൽ ഒരു തോർത്തെടുത്ത് നിന്റെ ആ തലമുടി ഒന്ന് തോർത്ത്. എങ്ങനെയാണ് തലമുടി തോർത്ത് എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത്? സിമ്പിളാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. Dry off your hair. Dry off your hair. നിന്റെ തലമുടി തോർത്ത്. എങ്കിൽ ഒരാൾ ഇതാ നനഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ കുളി കഴിഞ്ഞൊരുത്തൻ കയറി വന്നിരിക്കുക, നമ്മൾ പറയാം നിന്റെ ദേഹം നീ തോർത്ത്, അല്ലെങ്കിൽ നീ ശരീരം തോർത്ത്, ഒരു ടവലെടുത്ത് നിന്റെ ശരീരം തോർത്ത്. എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്? തലമുടി തോർത്ത് എന്നുള്ളത് നമ്മൾ കണ്ടു. നിന്റെ ദേഹം ഒന്ന് തോർത്തിക്കേ എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത്? അറിയാവുന്നവർ കമന്റ് ബോക്സിൽ ഇടുക. ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ കൂടുതൽ രസകരമായ സെന്റൻസസ്, ഉപകാരപ്രദമുള്ള സെന്റൻസസുമായി അടുത്ത വീഡിയോയിൽ കാണും. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെ take care, good bye.
Please like, share and subscribe the channel.